നമസ്കാരം. നമ്മുടെ നാട്ടിലെ പൊതുരംഗത്ത് നടക്കുന്ന വ്യവഹാരങ്ങളിൽ പലപ്പോഴും കേൾക്കാറുള്ള ഒരു വാക്കാണ് പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്. വ്യക്തികളെയോ ജനവിഭാഗങ്ങളെയോ പാർശ്വവൽക്കരിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ടുള്ള ഭാഷാ പ്രയോഗങ്ങളും ചേഷ്ടകളും പെരുമാറ്റവും നയങ്ങളും ബോധപൂർവം ഒഴിവാക്കുക എന്നതാണ് പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. വംശം, ലിംഗം, മതം, ശാരീരികമോ മറ്റു തരത്തിലോ ഉള്ള വിഷമതകൾ, ലൈംഗികതയുടെ ചായ്വ് എന്നിങ്ങനെ ഒരാളുടെ വ്യക്തിത്വത്തിന്റെ ഘടകങ്ങളോട് സംവേദനക്ഷമത പുലർത്തുകയും സാമൂഹ്യ വ്യവഹാരങ്ങളിൽ നിന്ന് എല്ലാത്തരം വിവേചനങ്ങളെയും ഇല്ലാതാക്കുകയും ചെയ്യുക എന്ന് നമുക്ക് ഏകദേശമായി ഇതിനെ മനസ്സിലാക്കാം. പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് എന്ന വാക്കിനോട് എനിക്ക് വിയോജിപ്പുണ്ട്. എല്ലാത്തരം വിവേചനങ്ങൾക്കും എതിരായി ഒരു വ്യക്തിയിൽ ഉണ്ടാവേണ്ട ഉത്ബോധത്തിന് പകരമല്ല പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് എന്ന വാക്ക്. എങ്കിലും അതിലേക്ക് ഞാൻ പിന്നീട് വരാം. സമൂഹം വികസിക്കുന്നതിനനുസരിച്ച് ഈ ബോധവും വളരും. സാമൂഹ്യമായി പിന്നാക്കം നിൽക്കുന്ന ജാതിയിൽപ്പെട്ടവരെ ആ ജാതിപ്പേര് ചേർത്ത് അപമാനിക്കുക എന്ന ഉദ്ദേശത്തോടെ വിളിക്കുമായിരുന്നു പണ്ട്. എന്നാൽ ഇന്ന് അത് നിയമത്തിന്റെ മുന്നിൽ പോലും കുറ്റകൃത്യമാണ്. കാഴ്ചശക്തിയില്ലാത്തവർ, കേൾവിശക്തിയില്ലാത്തവർ, ശാരീരിക അവയവങ്ങളിലെ വ്യത്യസ്തത മൂലം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ, ഉയരം കുറഞ്ഞവർ, വണ്ണം കൂടിയവർ എന്ന് തൊട്ട് മാനസികമായും ബുദ്ധിപരമായും വെല്ലുവിളികൾ നേരിടുന്നവരെ വരെ വിശേഷിപ്പിക്കാൻ സമൂഹം അംഗീകരിച്ചിരുന്ന പ്രത്യേകം പ്രത്യേകം വാക്കുകൾ ഉണ്ടായിരുന്നു. അത്തരം വാക്കുകളൊക്കെ പലവട്ടം മാറ്റത്തിന് വിധേയമായി. വൈകല്യം എന്ന വാക്ക് മാറി പരിമിതി എന്ന വാക്കായി. എന്നാൽ പരിമിതി എന്ന വാക്ക് പോലും ചോദ്യം ചെയ്യപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു. ഡിഫറന്റ്ലി ഏബിൾഡ്, ഡിഫറന്റ്ലി ബ്ലെസ്ഡ്, അതായത് വ്യത്യസ്ത സിദ്ധിയുള്ളവർ, വ്യത്യസ്തമായി അനുഗ്രഹിക്കപ്പെട്ടവർ എന്നിങ്ങനെയുള്ള പ്രയോഗങ്ങൾ പഴയ വാക്കുകളെ എല്ലാം മാറ്റി പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഞാൻ പറഞ്ഞു വരുന്നത് പദാവലി മാത്രമല്ല, മനുഷ്യന് തന്റെ സഹജീവികളോടുള്ള സമീപനവും മനുഷ്യാവകാശത്തിന്റെ എല്ലാ വശങ്ങളെയും കുറിച്ചുള്ള സമൂഹത്തിന്റെ ബോധവും എല്ലായ്പ്പോഴും പരിണമിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ്. ഇനിയും അതിൽ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കും. ട്രാൻസ്ജെൻഡേഴ്സിനെ കുറിച്ച് പറയാൻ ഒരു പത്തു കൊല്ലം മുമ്പ് ഉപയോഗിച്ചിരുന്ന വാക്കുകൾ നാം ഇന്ന് ഉപയോഗിക്കുന്നില്ല. അന്നത്തെ സമീപനവും ഇന്ന് അംഗീകരിക്കപ്പെടില്ല. റേപ്പ് എന്ന ഇംഗ്ലീഷ് വാക്ക് ഇപ്പോഴും നിലവിലുണ്ടെങ്കിലും ബലാത്സംഗം എന്ന വാക്ക് നാം ഉപേക്ഷിച്ചു. ഇനിയും ഭാഷയിൽ ഒരുപാട് വാക്കുകൾ ഉപേക്ഷിക്കപ്പെടുകയും പുതിയ വാക്കുകൾ സ്വീകരിക്കപ്പെടുകയും ചെയ്യും. ഇനി ഞാൻ പറയാൻ വന്ന കാര്യത്തിലേക്ക് കടക്കാം. ഭാഷാ പ്രയോഗങ്ങളിലും പൊതുസമൂഹത്തിൽ പെരുമാറുന്ന രീതിയിലും ഈ മാറ്റങ്ങൾ വന്നേക്കാമെങ്കിലും ഒരു സമൂഹത്തിലെ എല്ലാ വ്യക്തികളുടെയും ഉൾബോധത്തിൽ ഇത് ചേർന്ന് വന്നിട്ടുണ്ടാവില്ല. പൊതുസമൂഹത്തിലെ സാധാരണ വ്യക്തികളുടെ കാര്യം പോകട്ടെ, പൊതുരംഗത്ത് ഇടപെടൽ നടത്തുന്ന രാഷ്ട്രീയക്കാർ, എഴുത്തുകാർ, പത്രപ്രവർത്തകർ, സിനിമാ അഭിനേതാക്കൾ, വക്കീലന്മാർ തുടങ്ങിയവരിൽ പോലും ഈ ഉൾബോധം ഇല്ലാത്തതിന് ദിവസവും നൂറുകണക്കിന് ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിൽ ഉണ്ടാകുന്നുണ്ട്. അതിൽ തന്നെ എം എം മണിയെ പോലെയുള്ള കുറച്ചുപേരെ മാറ്റി നിർത്തിയാൽ പോലും മറ്റുള്ളവർ എങ്ങനെയാണ് പിടിച്ചു നിൽക്കുന്നത്? ഇവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് പ്രവർത്തിക്കുന്നത്. ഒരു കാര്യം തെറ്റാണെന്ന് ഉള്ളിൽ ബോധ്യമുണ്ടെങ്കിലും ഇല്ലെങ്കിലും അത് തെറ്റാണ് എന്ന് സമൂഹം വിലയിരുത്തും എന്ന ബോധത്തെയാണ് പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് എന്ന് വിളിക്കുന്നത്. ആ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് എന്ന ഉപാധി അല്ലെങ്കിൽ പോംവഴി ഉപയോഗിച്ചാണ് പലരും അബദ്ധങ്ങൾ പറയാതെ രക്ഷപ്പെട്ടു പോകുന്നത്. ഇതൊരു അഭിനയമാണെന്ന് ഒരു തരത്തിൽ പറയാം, അല്ലെങ്കിൽ നല്ല രീതിയിൽ പോസിറ്റീവായി തന്നെ അതിനെ ഒരു സ്വയം പരിശീലനം എന്നും വിളിക്കാം. എന്നാൽ ചിലപ്പോൾ ഈ അഭിനയം പൊളിഞ്ഞു പോകും. ഫെമിനിസ്റ്റും സോഷ്യലിസ്റ്റുമായി നാട് മുഴുവൻ പ്രസംഗിച്ച് നടക്കുന്ന ഒരാൾ വ്യക്തിജീവിതത്തിൽ ഒരു വഴക്കുണ്ടാകുമ്പോൾ ആണുങ്ങളോട് കളിക്കാൻ നീ ആയിട്ടില്ല എന്ന് പറഞ്ഞു പോയാൽ അത് ഈ അഭിനയം അല്ലെങ്കിൽ സ്വയം പരിശീലനം തകരുന്ന ഒരു നിമിഷത്തിലാണ് സംഭവിക്കുന്നത്. കമ്മ്യൂണിസ്റ്റായ ഒരാൾ മറ്റൊരാളെക്കുറിച്ച് അയാളുടെ ജാതിപ്പേര് പറഞ്ഞ് വിവരിക്കുമ്പോഴും ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. വേറൊരാൾ ചൂണ്ടിക്കാണിക്കുന്നത് വരെ തന്റെ തെറ്റ് അയാൾ മനസ്സിലാക്കില്ല. കാരണം അയാൾ തന്നെ പ്രസംഗിച്ചു കൊണ്ട് നടക്കുന്ന ആശയങ്ങൾ അയാളുടെ ഉള്ളിൽ പോലും ഉറച്ചിട്ടില്ല, അത്ര തന്നെ. കലോത്സവം റിപ്പോർട്ട് ചെയ്യാൻ പോയ റിപ്പോർട്ടർക്ക് ഒപ്പനയിലെ മണവാട്ടിയെ ചാനൽ ക്യാമറ എന്നീ അധിക പ്രിവിലേജുകൾ ഉപയോഗിച്ച് പിടിച്ചിരുത്തി ആ കുട്ടിയോട് പൈങ്കിളി വർത്തമാനം നടത്തുമ്പോൾ തനിക്ക് ചെയ്യാൻ ഒരധികാരവുമില്ലാത്ത ഒരു കാര്യമാണ് അതെന്നും അതൊരു കുറ്റകൃത്യമാണെന്നുമുള്ള ഉത്ബോധം വന്നില്ല. പിന്നീട് അത് എഡിറ്റ് ചെയ്ത് പ്രസിദ്ധീകരിക്കുന്നത് വരെയുള്ള ഘട്ടങ്ങളിൽ ഒന്നിലും ആ പ്രക്രിയയിൽ പങ്കെടുത്ത ഒരാൾക്കും അത് തോന്നിയില്ല. അവരുടെ ഇന്റർവ്യൂ ഷൂട്ട് ചെയ്യുന്നതിനിടയിൽ ഒരു അധ്യാപകൻ വന്ന ആ കുട്ടിയെ വിളിച്ചുകൊണ്ട് പോയപ്പോ ആ കുട്ടി തിരിഞ്ഞു നോക്കിയതിൽ ഒരു അസ്വാഭാവികതയുമില്ല. ആരും ചെയ്തു പോകുന്ന ഒരു കാര്യമാണത്. അതിന് പ്രണയഗാനത്തിന്റെ പശ്ചാത്തലം കൊടുത്ത് ഇറക്കുന്നത് വരെയുള്ള ഘട്ടങ്ങളിൽ പ്രവർത്തിച്ച ഒരാൾക്കും തങ്ങൾ ചെയ്യുന്ന മനുഷ്യാവകാശ ലംഘനത്തെക്കുറിച്ച് ഒരു ബോധവും വന്നില്ല. ആ കുട്ടി മൈനർ ആണെന്നതും ഇത് പോക്സോ വകുപ്പിന്റെ പരിധിയിൽ വരുമെന്നതും ഞാൻ രണ്ടാമത്തെ കാര്യമായി മാറ്റിവെക്കുന്നു. അതിന് കാരണം ആ കുട്ടിക്ക് പതിനെട്ട് വയസ്സ് തികഞ്ഞിരുന്നുവെങ്കിൽ ഈ റിപ്പോർട്ടറുടെ നടപടി മാപ്പർഹിക്കുന്നതാണ് എന്നുപോലുമുള്ള ഒരു വാദത്തെ ഞാൻ പരിപൂർണമായും തള്ളിക്കളയുന്നു എന്നതാണ്. ഇത് ഒരു യൂണിവേഴ്സിറ്റി കലോത്സവമായിരുന്നെങ്കിൽ ആ ഒപ്പനയിലെ മണവാട്ടിക്ക് പതിനെട്ട് തികഞ്ഞിട്ടുണ്ടാവുമായിരുന്നു. അങ്ങനെയെങ്കിൽ തന്നെ ഈ നഗ്നമായ മനുഷ്യാവകാശ ലംഘനത്തെ ഒരു നിർമ്മല പ്രണയത്തിന്റെ ആദ്യ മുകുളങ്ങൾ പൊട്ടി വിരിയുന്നതായി കാണാൻ ഞാൻ വിസമ്മതിക്കുന്നത് കൊണ്ടാണത്. മൈനറായ കുട്ടിയോട് എങ്ങനെ പെരുമാറി എന്ന ഒരേ ഒരു കാര്യത്തിലാണ് നാം കേന്ദ്രീകരിക്കുന്നതെങ്കിൽ ഇന്റർവ്യൂ നടത്തുന്നതിന് മുമ്പ് ആ കുട്ടിയുടെ ജനന സർട്ടിഫിക്കറ്റ് പരിശോധിച്ചിട്ടില്ല എന്നത് മാത്രമാവും ആ റിപ്പോർട്ടർ ചെയ്ത തെറ്റ്. ഇതിലും ദയനീയമാണ് ഡോക്ടർ അരുൺകുമാറിന്റെ അവസ്ഥ. ഈ ക്രിമിനൽ കുറ്റത്തെ കാൽപ്പനികവൽക്കരിച്ചുകൊണ്ട് തന്റെ കമന്റിലൂടെ അതിന് അംഗീകാരവും സാധുതയും നൽകുക എന്ന കുറ്റകരമായ അശ്ലീല പ്രവൃത്തി ചെയ്യുന്നതിന് തൊട്ടു മുമ്പോ പിമ്പോ അരുൺകുമാർ ആവേശപൂർവ്വം ചെയ്തുകൊണ്ടിരുന്ന കാര്യം എന്താണെന്ന് എന്റെ പ്രേക്ഷകർ ഒന്ന് ആലോചിച്ചു നോക്കൂ. ഹണി റോസിന്റെ വസ്ത്രധാരണത്തിലെ മാന്യതയില്ലായ്മയെക്കുറിച്ചുള്ള തന്റെ വികലമായ ആശയങ്ങൾ പ്രചരിപ്പിച്ചു നടക്കുന്ന രാഹുൽ ഈശ്വറിന്റെ വാദങ്ങളെ ഉന്നതമായ രാഷ്ട്രീയ ബോധവും അതിലുമുന്നതമായ ധാർമ്മിക ബോധവും പുലർത്തിക്കൊണ്ട് ഒന്നൊന്നായി വെട്ടിവീഴ്ത്തുകയായിരുന്നു സുഹൃത്തുക്കളെ അരുൺകുമാർ, വെട്ടിവീഴ്ത്തുകയായിരുന്നു. ഭരണഘടനയിൽ അഭിപ്രായ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെടുത്തി പറഞ്ഞിട്ടുള്ള ഡീസൻസി ഓർ മൊറാലിറ്റി, അതായത് മാന്യത അഥവാ സദാചാരം എന്ന പ്രയോഗത്തെ വസ്ത്രധാരണവുമായി തെറ്റായി ബന്ധപ്പെടുത്തിക്കൊണ്ട് രാഹുൽ ഈശ്വർ എന്ന വക്കീൽ കുറ്റകരമായ അബദ്ധങ്ങൾ വിളമ്പുമ്പോൾ അതിനെ ആ നിലയിലൊന്നും പൊളിച്ചു കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിലും അരുൺകുമാർ സാമാന്യ ബുദ്ധിയും യുക്തിയും ഉപയോഗിച്ച് ശക്തിയുക്തം എതിർക്കുകയായിരുന്നു. ആ അരുൺകുമാറിന് തന്റെ ജൂനിയറായ ഒരാളും തന്റെ സ്ഥാപനത്തിലെ മറ്റ് സ്റ്റാഫും ചേർന്ന് നടത്തിയ ക്രിമിനൽ കുറ്റത്തെ, മനുഷ്യാവകാശ ലംഘനത്തെ, പോക്സോ കുറ്റകൃത്യത്തെ അംഗീകരിച്ച് അതേ കുറ്റകൃത്യത്തിൽ പങ്കാളിയാകുമ്പോൾ ഈ ഉന്നതമായ ധാർമ്മിക രാഷ്ട്രീയ ബോധങ്ങൾ നഷ്ടമായത് എങ്ങനെയാണ്? അതിനൊരേ ഒരു ഉത്തരമേ ഉള്ളൂ. ഈ പറയുന്ന ആദർശങ്ങളൊന്നും അദ്ദേഹത്തിന്റെ മനസ്സിലോ ബോധത്തിലോ ഉൾച്ചേർന്നിട്ടില്ല. പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് എന്ന നൂൽപ്പാലത്തിന്റെ കൈവരിയിൽ പിടിച്ച് ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് അങ്ങനെ നടന്നു പോകുന്നു എന്ന് മാത്രം. ഇടയ്ക്ക് കൈവിട്ടു പോകുമ്പോൾ ഒറിജിനൽ വ്യക്തിത്വം പുറത്തു വരും. ആ പഴയ കഥയിലെ നീലക്കുറുക്കന്റെ കൂവൽ പോലെ. അരുൺകുമാറിനെ മാത്രമായി വിമർശിക്കുകയോ ആക്ഷേപിക്കുകയോ എന്റെ ഉദ്ദേശമല്ല. എനിക്ക് ആദരവും മുമ്പ് ആരാധന പോലും തോന്നിയിരുന്ന ഒരു മുതിർന്ന പത്രപ്രവർത്തകൻ കൂടിയാണ് ഡോക്ടർ അരുൺകുമാർ.
എനിക്ക് പറയാനുള്ള കാര്യം മറ്റൊന്നാണ്. ഉള്ളിൽ അല്പം പോലും തട്ടാത്ത, സ്വന്തം ബോധത്തിൽ അല്പം പോലും ഉൾച്ചേരാത്ത വലിയ വലിയ ആദർശങ്ങൾ പറയുന്ന എത്രയോ അരുൺകുമാർമാർ നമുക്ക് ചുറ്റും ഉച്ചത്തിൽ പ്രസംഗിച്ച് നടക്കുന്നുണ്ട്. അവരിൽ പലരുടെയും യഥാർത്ഥ സ്വരത്തിലുള്ള കൂവൽ കേൾക്കാൻ നമുക്കെപ്പോഴും അവസരം കിട്ടാറില്ല എന്ന് മാത്രം.